കഴിഞ്ഞ ദിവസം മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു നടി നിവേദിതയുടെ മകന്റെ വിവാഹം. നിവേദിതയുടെ മകൻ നിഖിൽ വിവാഹം കഴിച്ച Prarthana യുടെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ ഇതിന് പിന്നാലെ മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് തന്നെ അമ്മയായ Nivedhitha വർഷങ്ങൾക്ക് ശേഷം ഒരു നൃത്തം ചെയ്ത വീഡിയോ ആണ് വൈറലാകുന്നത്. ഇപ്പോൾ ദൈവം തந்த പൂവേ എന്ന ഗാനത്തോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ മകന് വേണ്ടി ഒരു നല്ല നൃത്തം കമ്പോസ് ചെയ്ത് സ്വന്തമായി നൃത്തം ചെയ്ത് എത്തിയിരിക്കുകയാണ് അമ്മ Nivedhitha. എന്നാൽ നൃത്തം ചെയ്യുന്ന സമയം മകനെ നോക്കിയാണ് ഇപ്പോൾ തിരക്കുന്നത്. എൻ്റെ മകനെ ആരെങ്കിലും കണ്ടോ, അവനെ വേഗം വിളിക്കാമോ എന്ന് ചോദിച്ച് നൃത്തത്തിൻ്റെ ഇടയിൽ വേദിയുടെ ഇടയിൽ വെച്ച് തന്നെ Nivedhitha നോക്കുന്നുണ്ട്. മകൻ അവസാനം ഓടി വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ നിവേദ നിവേദിതയുടെ കണ്ണ് നിറയുന്നതും കാണാം. ഏതൊരു അമ്മയ്ക്കും ഇമോഷണലാണ് ഈ ഗാനം. Nivedhitha അത് കളിച്ചപ്പോൾ കൂടുതൽ ഇമോഷനായി. മകനെയും മരുമകളെയും ചേർത്ത് നിർത്തിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. സോഷ്യൽ മീഡിയയിലൊപ്പം നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്ത ഇത് മാറുകയാണ്. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വ്യക്തമായി സൂചിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തകളൊക്കെ ഇടം വലം നോക്കാതെ ഏറ്റെടുക്കുകയാണ്. നിവേദിതയുടെ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു നൃത്തം കാണാൻ സാധിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കുറേയധികം നാളുകളായി തന്നെ നിവേദിതയുടെ ഒരു വാർത്തകൾക്കായി കാതോർത്തിരിക്കുകയായിരുന്നു. അധിക നാളൊന്നും തന്നെ സജീവമല്ലാതെ നിന്ന് പെട്ടെന്ന് സാന്ത്വനം ടൂയിലൂടെ സജീവമായി മാറുകയായിരുന്നു താരം. അതിനുശേഷം കൂടുതൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നുമുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയെ അതിവേഗം ഇത് മാറുകയും ചെയ്യുകയാണ്. Nivedhitha മകനെ കണ്ടതും കണ്ണീർ പൊഴിക്കുകയായിരുന്നു. അവസാനം അമ്മയെ കണ്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് ഭാര്യയും കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു നിഖിൽ ചെയ്തത്. ഏറെ നാളത്തെ സൗഹൃദത്തിനൊടുവിലാണ് ഇരുവരും പ്രണയത്തിലായത്. പ്രണയത്തിന് ശേഷം തന്നെ ഇവർ വിവാഹിതരാവുകയായിരുന്നു. ബാംഗ്ലൂർ കന്നഡ കുടുംബത്തിലെ ഒരു കോടീശ്വരി തന്നെയാണ് Prarthana. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് എല്ലാവരും വിളിക്കുന്നു. വിറ്റിലിഗോ എന്ന അസുഖത്തെ, അതായത് വെള്ളപ്പാണ്ടെന്ന അസുഖത്തെ ഇപ്പോൾ മറികടന്ന് തൻ്റെ ലോകം മോഡലിങ്ങിലൂടെ തെളിയിച്ച ഒരു വ്യക്തി കൂടിയാണ് Prarthana. മോഡലാവണമെന്നുള്ള ആഗ്രഹം വന്നപ്പോഴായിരുന്നു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ മറ്റും ഈ രോഗം സ്ഥിരീകരിച്ചത്. അതിനുശേഷം പലപ്പോഴും മുഖം പുറത്ത് കാണിക്കാതെ ഒളിച്ചു ജീവിക്കുകയായിരുന്ന Prarthana പിന്നീട് തൻ്റെ ആത്മവിശ്വാസം കയ്യിലെടുത്ത് മുന്നോട്ട് വരികയായിരുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്ക് തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ കാതോർത്തിരിക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരൊക്കെ തന്നെ വാർത്തകളോടൊപ്പം പ്രതികരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ആരാധകർ തന്നെ വാർത്തകളോടൊപ്പം പ്രതികരിക്കുന്നതിനോടൊപ്പം പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നു. Nivedhitha വളരെയേറെ നാളുകൾ സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമായി നിന്ന് പിന്നീട് കാണാതെയാവുകയായിരുന്നു. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം തന്നെ സീരിയലിൽ പ്രത്യക്ഷപ്പെട്ടു. എവിടെയായിരുന്നു ഇത്രയും ദിവസം എന്ന് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുകയുമുണ്ടായി. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് പ്രത്യേകമായി മാറുകയും ചെയ്യുകയാണ് എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.